ഇത് സുലഭമാണ്. എവിടെ ചെന്നാലും, ഏത് ഗ്രാമത്തിലും, ഏത് വിദൂര ഗ്രാമത്തിലും, ഏത് പട്ടണത്തിലും, ഏത് നഗരത്തിലും ഇത് അവൈലബിൾ ആണ്. ഈ അവൈലബിലിറ്റിയാണ്. എവിടെ നിന്നാണ് ഇത്രയും വലിയ ഒഴുക്ക് ഈ കേരളത്തിലേക്ക് വരുന്നത്? ഒരു കാലത്തും ഇല്ലാത്ത തരത്തിലേക്ക് വരികയാണ്. വളരെ കുറച്ച് മാത്രമേ പിടിക്കപ്പെടുന്നുള്ളൂ. ലാസ്റ്റ് പോയിന്റിലാണ് പിടിക്കപ്പെടുന്നത്. എവിടെയെങ്കിലും ചെന്ന് ചെക്ക് ചെയ്താൽ കിട്ടും, ചെറിയ ഗ്രാം ക്വാണ്ടിറ്റി സാധനങ്ങൾ കിട്ടും. ഇതിന്റെ വലിയ തോതിൽ കേരളത്തിലേക്ക് ഇത് വരികയാണ്. ചുരം കടന്നു വരുന്നു, അതിർത്തി കടന്നു വരുന്നു, ട്രെയിനിൽ വരുന്നു, ബസ്സിൽ വരുന്നു, എല്ലാ സംവിധാനങ്ങളും കൊറിയറിൽ വരുന്നു. എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ച് ഈ മെറ്റീരിയൽസ് കേരളത്തിലേക്ക് ഒഴുകുകയാണ്. ഒരു സ്ഥലത്തും നമുക്ക് തടയാൻ കഴിയുന്നില്ല, ഒരു സ്ഥലത്തും നമുക്കതിനെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. നമ്മുടെ നിയന്ത്രണത്തിന് അപ്പുറത്തേക്കുള്ള ക്വാണ്ടിറ്റിയാണ് നമ്മൾ പിടിക്കുന്നതും യഥാർത്ഥത്തിലുള്ള ക്വാണ്ടിറ്റിയും തമ്മിലൊരു കമ്പാരിസൺ ഇല്ല. കുറെ പിടിക്കുന്നത് ഒറ്റിയിട്ടാണ്, ഇവർ തമ്മിലുള്ള വഴക്കിന്റെ ഭാഗമായിട്ട് ഒറ്റി കൊടുക്കുമ്പോഴാണ് കുറെ പിടിക്കുന്നത്, അല്ലാതെ പിടിക്കാൻ പറ്റുന്നില്ല. ഇതിന്റെ കണ്ണികളാ ഇവിടെ എല്ലാവരും പറഞ്ഞു മാഫിയുണ്ട്. ഇതൊരു അന്താരാഷ്ട്ര പ്രതിഭാസം ആണെന്നുള്ള കൺക്ലൂഷനിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അത് ചില കാര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള ബഹുമാനപ്പെട്ട മെമ്പർ സുമേഷിന്റെ ഒരു കൗശലപൂർവമായ പ്രയോഗമാണ് അന്താരാഷ്ട്ര പ്രതിഭാസം. അതൊന്നുമല്ല, നമുക്കിവിടെ ഇതിനെ കണ്ടെയ്ൻ ചെയ്യാൻ പറ്റണ്ടേ? കേരളത്തിലെ നമ്മുടെ യുവത്വത്തെ മുഴുവൻ വഴിതെറ്റിക്കുന്ന ഒരു മാഫിയ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ആ മാഫിയ പുറത്തു കൊണ്ടുവരുന്ന ചുമതല ആർക്കാ? ആർക്കാ ചുമതല? ആരാണ് ചെയ്യുന്നത്? എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇവിടെ 2022-ൽ ഞങ്ങൾ ഈ വിഷയം വളരെ ഗൗരവത്തോടുകൂടി കൊണ്ടുവന്നു. അത് മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ ഇടപെട്ടു. ഞങ്ങളെല്ലാം മറന്ന് ഞങ്ങൾ എല്ലാ കാര്യത്തിലും പൂർണ്ണമായ പിന്തുണ ഞങ്ങൾ വാഗ്ദാനം ചെയ്തു. മുഖ്യമന്ത്രി അതിനെ അഭിനന്ദിച്ചു. നമുക്ക് ഒരുമിച്ച് തുടങ്ങാമെന്ന്. 2 വർഷം 5 2025 എന്താണ് ഒരുമിച്ച് തുടങ്ങിയത്? എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? വിമുക്തിയ. ഞാൻ നിങ്ങൾക്കറിയാലോ, എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് നിങ്ങൾ വാർഡില് ബോധവൽക്കരണം നടക്കുന്നു. അവര് കുറെ ഫോട്ടോ എടുത്ത് അവർക്ക് അവരെ കൊണ്ട് അതേ പറ്റുള്ളൂ. അവർക്ക് എൻഫോഴ്സ്മെന്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇവിടെ സാറത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് പറഞ്ഞു. ഈ വിമുക്തി മറ്റത് ഇത്രയും ടാർഗറ്റൊക്കെ കൊടുത്തിട്ട് അവരവിടെ പോയി ഇവിടെ പോയി കുറെ ഫോട്ടോ എടുത്ത് പഞ്ചായത്തിൽ പോയി അവരെ ഇരുത്തി കുറെ പടം എടുത്ത് കുറെ ബാനറൊക്കെ വെച്ച് കൊടുക്കാറ്. ഞാൻ ചോദിക്കുന്നത്, അത് നിങ്ങൾ റിവ്യൂ ചെയ്തിട്ടുണ്ടോ? അതിന്റെ ഇഫക്ട് എന്താണ്? എന്താണ് അതിന്റെ ഇമ്പാക്ട്? അതുകൊണ്ട് എന്തെങ്കിലും കുറഞ്ഞോ? പതിന്മടങ്ങ് വർദ്ധിച്ചില്ലേ? 2022-ൽ ഈ ഹൗസ് ഇത് ചർച്ച ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന സിറ്റുവേഷനിൽ നിന്നും എത്ര മോശം സാഹചര്യത്തിലേക്കാണ് കേരളം പോയിരിക്കുന്നത്? എവിടെ എത്തിയിരിക്കുന്നത്? എവിടെ ചെന്നാലും പരാതിയല്ലേ? പിന്നെ ഇപ്പൊ പുറത്തു വരുന്നത് നൂറിലൊന്ന് കാര്യങ്ങൾ പുറത്തു വരുന്നില്ല.
പല പാരന്റ്സും ഇത് സപ്രസ് ചെയ്യും, പുറത്തറിയുന്നല്ലോ മക്കളിങ്ങനെ ചെയ്യാമെന്ന്. സ്കൂളിൽ അറിഞ്ഞാൽ സ്കൂൾ അതോറിറ്റീസ്, PTA suppress ചെയ്യാൻ നോക്കുന്നു, പുറത്തു വരണ്ട, ആരും അറിയണ്ട. എവിടെയും ഇത് ഒതുക്കി വെക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടക്കുന്നത്. പിന്നെ വലിയ വയലൻസ് വർദ്ധിച്ചില്ലേ? വയലൻസ് മാത്രമല്ലല്ലോ വർദ്ധിച്ചത്, വയലൻസിന്റെ നേച്ചർ മാറിയില്ലേ? എത്ര ക്രൂരമായ കൊലപാതകങ്ങളാണ് നടക്കുന്നത്, ക്രൂരമായ ആക്രമണങ്ങളാണ് നടക്കുന്നത്. സാധാരണഗതിയിൽ പെട്ടെന്നുള്ള ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായി നടക്കുന്ന ഒരു പ്രൊവോക്കേഷൻ, പെട്ടെന്നുണ്ടാകുന്ന സഡൻ പ്രൊവോക്കേഷന്റെ ഭാഗമായി നടക്കുന്ന ഒരു ക്രൈം ആണോ ഇപ്പൊ നടക്കുന്നത്? ക്രൈമിന്റെ നേച്ചർ എന്താണ്? അത് ഞാൻ പോലീസുകാരന്റെ വീട്ടിൽ പോയി നിലത്ത് വീണ പോലീസുകാരനെ ചവിട്ടി ചവിട്ടി അവന്റെ വാരിയെല്ല് മുഴുവൻ ഒടിഞ്ഞ് ലങ്സ് കയറിയിട്ടാണ്. 3 പെൺകുട്ടികളാണ് ആ കുടുംബത്തിൽ, പാവപ്പെട്ട കുടുംബം. എന്റെ നിയോജകമണ്ഡലത്തിൽ ഒരു കാര്യമില്ലാതെ ഒരു വീട്ടിൽ കയറിയിട്ട് 6 വയസ്സും 6-ാം ക്ലാസ്സിലും 4-ാം ക്ലാസ്സിലും പഠിക്കുന്ന 2 കൊച്ചുങ്ങളുടെ മുമ്പിൽ വെച്ച് അവന്റെ അമ്മയെയും അച്ഛനെയും ഗ്രാൻഡ് പാരന്റ്സിനെയും വെട്ടിക്കൊന്നത്. ഫാദർ കിടക്കാൻ സീരിയസ് ആയിട്ട് ക്രൂരമായി ആ കുഞ്ഞ് എന്റെ നെഞ്ചത്ത് ചേർന്ന് നിന്ന് കരഞ്ഞത് എന്താണ്? അതിനോടൊക്കെ നമ്മൾ മറുപടി പറയാ? എത്രയോ പ്രാവശ്യം പരാതി പറഞ്ഞിട്ട് ഇവരെയൊക്കെ വിളിച്ച് ശാസിച്ച് വിടുക എന്നല്ലാതെ വീട്ടിൽ കയറി കൊലപാതകം നടത്താണ്. നമുക്ക് എന്ത് മറുപടിയാണ് ഈ കുഞ്ഞുങ്ങളോട് നമുക്ക് പറയാൻ പറ്റുന്നത്? 2-3 മിനിറ്റ്. വലിയ രീതിയിൽ നമ്മുടെ നിയന്ത്രണം വിട്ടുപോകുന്ന തലത്തിലേക്ക് ഇത് പോകുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ അറിയാതെ നമ്മൾ ഉറക്കം നടിച്ചിട്ട് കാര്യമില്ല, ഉറക്കം നടിച്ചിട്ട് കാര്യമില്ല. അതുമാത്രം വയലൻസ് വർദ്ധിക്കുകയാണ്. പുറത്തിറങ്ങി നടക്കാൻ ആളുകൾക്ക് പേടിയാണ്. പുറത്തിറങ്ങി നടക്കാൻ എവിടെ വെച്ചും ആരും ഏത് നിരപരാധിയും കേരളത്തിൽ ആക്രമിക്കപ്പെടാം എന്നുള്ള സ്ഥിതിയിലേക്ക് ഈ ഡ്രഗിന്റെ ഇഫക്ട് മാറുകയാണ്. എല്ലാവരും, ഒരുപാട് പേര്, കുഞ്ഞുങ്ങളെ ഉൾപ്പെടെ, വളരെ ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളെ ഉൾപ്പെടെ ഇതിന്റെ കാരിയേഴ്സ് ആക്കുകയാണ്. ഇതിന്റെ ആ ഒരു നെറ്റ്വർക്കിലേക്ക് കൊണ്ടുവരികയാണ്. ഇതൊരു വലിയ പ്ലാനാണ്. ഈ സാധനം ചെലവാക്കുന്നതിന് വേണ്ടിയിട്ട് അതിന്റെ നെറ്റ്വർക്ക്, അതിന്റെ കൺസ്യൂമർ നെറ്റ്വർക്ക് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി വ്യാപകമായി അഡിക്റ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ അവർ കാരിയറായി മാറുകയാണ്. പണമില്ലാതായി മാറുമ്പോൾ ഇതിന്റെ കാരിയറായി മാറുകയാണ്. ഇത് എന്തൊരു ദുരന്തമാണ് കേരളത്തിന്. ഒരു കാലത്തും ഇല്ലാത്ത തരത്തിൽ പോവാണ്. അപ്പോ അതിന് ഞങ്ങൾ വിമുക്തി നടത്തുന്നുണ്ട്, ഞങ്ങൾ സെമിനാർ നടത്തുന്നുണ്ട്, നമ്മൾ ക്യാമ്പയിൻ നടത്തുന്നുണ്ട് എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. ബോധവൽക്കരണമാണ് ഏറ്റവും പ്രധാനം. എല്ലാ സംവിധാനങ്ങളും എല്ലാ ശക്തിയും എടുത്തുകൊണ്ട് എൻഫോഴ്സ്മെന്റ് ശക്തിപ്പെടുത്തുക. എവിടെയെല്ലാം നമുക്ക് ഇവരെ തടയാൻ പറ്റുമോ അവിടെയെല്ലാം നമ്മൾ തടയുക. നമ്മൾ എല്ലാ സ്ഥലങ്ങളും നമുക്കൊരു ഇന്റലിജൻസ് ഉണ്ടോ?
ഇന്റലിജൻസ് എക്സൈസിനൊരു വൃത്തിയായിട്ടുള്ള ഒരു ഇന്റലിജൻസ് സംവിധാനമുണ്ടോ? ഒരു കേസ് പിടിച്ചാൽ ഇതിന്റെ സോഴ്സ് എവിടെയാണ് എന്ന് അന്വേഷിച്ചു പോകാനുള്ള ഒരു മെക്കാനിസമോ ഒരു മെഷീനറിയോ ഒന്നുമില്ല, ഒന്നുമില്ല നമ്മുടെ കയ്യിൽ. നമ്മളിത് എന്നിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും, ഞാൻ ചോദിക്കട്ടെ, ഇത് നമുക്കെല്ലാം കിട്ടുന്ന വിവരങ്ങൾ ഈ സഭയിൽ പറയാൻ പറ്റുമോ? ഈ സഭയെ പറയാൻ പറ്റാവുന്ന കാര്യങ്ങളാണോ? രണ്ടു പേരായിട്ട് തൊട്ടടുത്തിരിക്കുന്ന ഒരു സഹപ്രവർത്തകനായിട്ട് നമുക്ക് ഷെയർ ചെയ്യാൻ പോലും പറ്റാത്ത ഇൻഫർമേഷൻസ് ആണ് ജനപ്രതിനിധികളായ എന്റെയും നിങ്ങളുടെ എല്ലാം മനസ്സിലുള്ളത്. ശരിയല്ലേ? നമ്മൾ കേട്ടിട്ടുള്ള കാര്യങ്ങൾ, നമുക്കറിയാവുന്ന കാര്യങ്ങൾ പറയാൻ പറ്റും. ഒരാളോട് ഷെയർ ചെയ്യാൻ പോലും നമുക്ക് പറ്റാത്ത തരത്തിലുള്ള സംഭവങ്ങളാണ് കുടുംബങ്ങൾക്കകത്തും പുറത്തും നടക്കുന്നത്. എവിടെയും ആരും എപ്പോ വേണമെങ്കിലും ആക്രമിക്കും. ഇവര് കുഞ്ഞുങ്ങൾ പോവല്ലേ? നമ്മളെ കൊച്ചുങ്ങളെ കൊലക്ക് കൊടുക്കണമോ നമ്മൾ? അപ്പൊ അതിനൊരു പ്രോഗ്രാം വേണ്ടേ? നമ്മളെല്ലാവരും ചേർന്ന്, കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതാണ്, 3 കൊല്ലം മുമ്പാണ് പറഞ്ഞത്, എല്ലാവരും കൂടിയിട്ടുള്ള ഒരു വലിയ ഒരു വർക്ക്, ഒരു മൂവ്മെന്റ് വേണമെന്ന് പറഞ്ഞു. എന്തുണ്ടായി 3 കൊല്ലത്തിനിടയിൽ? ഒരു വ്യത്യാസം കണ്ടില്ല.
യെസ്.
കൺവെൻഷണലായിട്ട് ചെയ്യുന്ന രീതിക്ക് അപ്പുറത്തേക്ക് ഒന്നും ചെയ്യുന്നില്ല സാർ, ഒന്നും ചെയ്യുന്നില്ല. ഞാനത് പറയാതിരിക്കാൻ പറ്റില്ല. ഒന്നും ചെയ്യുന്നില്ല, ഒരു കാര്യവും ചെയ്യുന്നില്ല. കുഞ്ഞുങ്ങളെ ഇങ്ങനെ അവരുടെ വിധിക്ക് വിട്ടുകൊടുത്താൽ മതിയോ? അവരെ കൊലയ്ക്ക് കൊടുത്താൽ മതിയോ? നിങ്ങൾ ഗൗരവമായി നിങ്ങൾ ചിന്തിക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഞങ്ങൾ ഉത്തരവാദിത്ത ബോധത്തോടു കൂടിയാണ് പ്രതിപക്ഷം കൊണ്ടുവന്നത്. കേട്ടാൽ വിഷമിക്കുന്ന, കേട്ടാൽ ചങ്ക് തകർന്നു പോകുന്ന കാര്യങ്ങളാണ് നമ്മുടെ കേരളത്തിൽ നടക്കുന്നത്. നമ്മുടെ കേരളത്തെ നമുക്ക് ഈ മയക്കുമരുന്ന് ലോബിക്കും ഈ മാഫിയയ്ക്കും ഈ സംഘത്തിനും വിട്ടുകൊടുക്കാൻ പറ്റില്ല എന്നുള്ള ഉറച്ച നിലപാടെടുത്തുകൊണ്ടുള്ള ഗൗരവതരമായ നടപടികളുമായി സർക്കാർ പോകണം എന്ന് ഞാൻ ആവശ്യപ്പെടുന്നു.
ബഹുമാനപ്പെട്ട എക്സൈസ്.